മണിയൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
മണിയൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം നാല് മണിക്ക് ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി നേതൃത്വം നൽകുക എന്നത്. സമൂഹത്തിലെ അശരണരും ആലംബഹീനരുമായ വ്യക്തികൾക്കും രോഗികൾക്കും സാമ്പത്തിക പ്രയാസം, മറ്റു കാരണങ്ങൾ എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ആകാവുന്ന സാമ്പത്തിക സഹായവും മെഡിക്കൽ സപ്പോർട്ട് ഉപകരണങ്ങളും പരിചരണങ്ങളും നൽകുക, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുക, രോഗികൾക്ക് വിദഗ്ധ ചികിത്സ നേടുവാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, വളണ്ടിയർ ടീം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, സാമ്പത്തിക സാമൂഹിക പരിമിതി മൂലം ഉയർന്നു പഠിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് സഹായവും പ്രോത്സാഹനവും നൽകുക, രക്തദാനം, നേത്രദാനം, അവയവദാനം എന്നിവയ്ക്ക് പ്രോത്സാഹനവും നേതൃത്വവും നൽകുക തുടങ്ങി നിരവധി ഉദ്ദേശ്യങ്ങൾക്ക് വേണ്ടിയാണ് കൃപ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടന കർമ്മം സെപ്റ്റംബർ പതിനൊന്നിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കുകയാണ്. ചടങ്ങിൽ D C C president advocate Praveen Kumar, ബഹുമാനപ്പെട്ട മുൻ കുറ്റ്യാടി എം എൽ എ പാറക്കൽ അബ്ദുള്ള, ശ്രീ താജുദ്ദീൻ വടകര എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും.
ചടങ്ങിൽ D C C president advocate Praveen Kumar, മുൻ കുറ്റ്യാടി എം എൽ എ പാറക്കൽ അബ്ദുള്ള, പ്രശസ്ത ഗായകൻ താജുദ്ദീൻ വടകര എന്നിവർ മുഖ്യാതിഥികളാവും. സമൂഹത്തിലെ പാവപ്പെട്ട വ്യക്തികൾക്കും രോഗികൾക്കും സാമ്പത്തിക പ്രയാസം തുടങ്ങി മറ്റു കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ആവശ്യമുള്ള മെഡിക്കൽ സപ്പോർട്ട് ഉപകരണങ്ങളും പരിചരണവും നൽകുക, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തുക, രോഗികൾക്ക് വിദഗ്ധ ചികിത്സ നേടുവാൻ ആവശ്യമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, വളണ്ടിയർ ടീം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, സാമ്പത്തിക സാമൂഹിക പരിമിതി മൂലം ഉയർന്നു പഠിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് സഹായവും പ്രോത്സാഹനവും നൽകുക, രക്തദാനം, നേത്രദാനം, അവയവദാനം എന്നിവയ്ക്ക് പ്രോത്സാഹനവും നേതൃത്വവും നൽകുക തുടങ്ങി നിരവധി ലക്ഷ്യങ്ങളോടെയാണ് കൃപ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം കൊടുത്തിട്ടുള്ളതെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs.
അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.